നമസ്കാരം. ചെറിയനാട് bhaskara karanavar വധക്കേസിൽ ഒന്നാം പ്രതി sherin ജയിൽ മോചിതയാകുമ്പോൾ ചർച്ചയാകുന്നത് കേരള പോലീസിന്റെ ക്രിമിനൽ കേസ് ഡയറിയിലെ ഒരു പ്രതികാരകഥ. karanavar തന്നെ സ്വത്തിൽ നിന്നും ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് ഷെറിനെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കേസ്. മോഷണത്തെ തുടർന്നുള്ള കൊലപാതകമെന്ന് ആദ്യം പോലീസ് കരുതിയ കേസാണ് പിന്നീട് വഴിമാറിയത്. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളും വഴിവിട്ട പ്രണയബന്ധങ്ങളും ആഡംബര ജീവിത കൊതിയും കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധവുമൊക്കെയാണ് പക തീർക്കാൻ ഭർത്തൃപിതാവിനെ വകവരുത്തുന്നതിലേക്ക് ഷെറിനെ നയിച്ചത്. എന്നാൽ മോഷണ ശ്രമത്തിനിടയിലുള്ള കൊലപാതകമെന്ന് വരുത്തി തീർക്കാനുള്ള ഷെറിന്റെയും കൂട്ടാളികളുടെയും ശ്രമം പോലീസ് ബുദ്ധിയിൽ പാളി. കേസിൽ 2010 ജൂണിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി പുറപ്പെടുവിച്ച ശിക്ഷാവിധി കേട്ട ശേഷം പുറത്തിറങ്ങുമ്പോൾ രണ്ടാം പ്രതി ബാസിദ് അലി ഷെറിനോട് സുഖമാണോ എന്ന് ചോദിച്ചു. നീ മിണ്ടരുത്, നീയാണ് എന്നെ കുഴപ്പത്തിലാക്കിയത്, എൻ്റെ ജീവിതം തകർത്തത് നീയാണെന്നായിരുന്നു കോടതി മുറിയിൽ വെച്ച് sherin രോഷത്തോടെ പറഞ്ഞത്. ഒരുപക്ഷെ തന്റെ തന്നെ പ്രവർത്തികളുടെ മോശഫലം ബാസിദ് അലിയിൽ ചാരാനുള്ള പാഴ്ശ്രമമായിരിക്കാം അത്. അല്ലെങ്കിൽ കുബുദ്ധി പറഞ്ഞു തന്ന് തന്നെ കുഴപ്പത്തിലാക്കിയതിന്റെ പൊട്ടിത്തെറിയുമാവാം. കാരണവരുടെ മരണാനന്തര ചടങ്ങിന് ശേഷമുള്ള പോലീസ് ചോദ്യം ചെയ്യലിൽ അതിബുദ്ധി കാട്ടിയതാണ് ഷെറിന് വിനയായത്. വീടിന്റെ മുകളിലത്തെ നിലയിൽ ഒരു സ്ലൈഡിംഗ് വിൻഡോ ഉണ്ടെന്നും അതുവഴി ഒരാൾക്ക് രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാമെന്നും sherin പറഞ്ഞു. എന്നാൽ ഏണിയില്ലാതെ അതിന്റെ മുകളിൽ കയറി നിൽക്കാനാവില്ലെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മതിലിനോട് ചേർന്ന് ഒരു ഏണി കണ്ടെത്തി. എന്നാൽ അതിൽ മുഴുവൻ പൊടി പിടിച്ചിരുന്നതിനാൽ ആ വഴിയല്ല പ്രതികൾ അകത്ത് കടന്നതെന്നും മനസ്സിലായി. വീടിന്റെ മുകൾ നിലയിലെ രണ്ട് ചില്ല് ജനാലകൾ തുറന്നിട്ട നിലയിലായിരുന്നു. എന്നാൽ ഈ ഭാഗങ്ങളിൽ നിന്നൊന്നും വിരലടയാള വിദഗ്ധർക്ക് പ്രത്യേക സൂചനയൊന്നും കിട്ടിയിട്ടില്ല. മോഷ്ടാക്കളെ കണ്ടിട്ടും വീട്ടിലെ കാരണവരുടെ നായ്ക്കൾ കുരയ്ക്കാതിരുന്നത് എന്തുകൊണ്ടെന്നും പോലീസ് അന്വേഷിച്ചു. ഇനി മോഷ്ടാക്കളാണ് കൊല നടത്തിയതെങ്കിൽ തന്നെ അകത്ത് കടക്കാൻ അകത്തുള്ളവരുടെ സഹായം കിട്ടിയെന്നും ബോധ്യപ്പെട്ടു. പോലീസ് ഷെറിന്റെ ഫോൺ കോൾ പട്ടിക പരിശോധിച്ചപ്പോൾ സംഭവ ദിവസം രാത്രി ഒരു നമ്പറിലേക്ക് 55 കോളുകൾ പോയതായി കണ്ടെത്തി. അത് രണ്ടാം പ്രതി ബാസിത്ത് അലിയുടെ നമ്പറിലേക്കായിരുന്നു. കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ കാണപ്പെട്ട വലത് തള്ളവിരലിന്റെ പാട് ബാസിദ് അലിയുടേതാണെന്നും കണ്ടെത്തി. കാരണവരെ വകവരുത്തിയ ശേഷം ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ച് ബാസിദ് ഷെറിന് നൽകിയ വെള്ളി മോതിരവും വീട്ടിൽ നിന്ന് കണ്ടെത്തി. ഭിന്നശേഷിക്കാരനായ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയായിരുന്നു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ഷെറിനെ മരുമകളായി കാരണവർ വീട്ടിലേക്ക് എത്തിച്ചത്. ഇതിനുവേണ്ടി ഷെറിന്റെ ബാധ്യതയെല്ലാം തീർത്തു കൊടുത്തു. വിവാഹം കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാമെന്ന് ഷെറിന് ഉറപ്പ് നൽകിയിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഇരുവരും അമേരിക്കയിലെത്തി. അന്ന് അവിടെ ജോലിക്ക് കയറിയ സ്ഥാപനത്തിൽ നിന്ന് മോഷണത്തിന് പിടികൂടിയതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. പിന്നീട് ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം നാട്ടിലേക്ക് മടങ്ങി. ഇതിനു പിന്നാലെ പ്രശ്നങ്ങൾ തുടങ്ങി. ഇന്നത്തെ പോലെ ഇൻസ്റ്റയും മറ്റും ഇല്ലാതിരുന്ന കാലത്ത് ഓർക്കുട്ടായിരുന്നു ഷെറിന്റെ പുറലോകവുമായുള്ള പാലം. അങ്ങനെയാണ് ബാസിദ് അലിയെ പരിചയപ്പെടുന്നത്. പലതരം പുരുഷ സൗഹൃദങ്ങളായതോടെ ഒരേ സമയത്ത് ഒന്നിലധികം പേർ ഷെറിനെ കാണാൻ വീട്ടിലേക്ക് എത്തി. പുരുഷ സുഹൃത്തുക്കളുടെ വരവ് bhaskara karanavar കണ്ടതോടെ അവരുടെ സന്ദർശനം കാരണവരുടെ മുന്നിലൂടെയായി. ഇതോടെ ഷെറിന് തന്റെ വസ്തുവിലുള്ള അവകാശം ഒഴിവാക്കി വിൽപത്രം എഴുതി. കാരണവരിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം കൂടി നിന്നതോടെ sherin പലരിൽ നിന്നായി കടം വാങ്ങി. ഈ കടങ്ങളെല്ലാം കാരണവർ തന്നെ വീട്ടേണ്ടി വന്നു. ഒന്നും രണ്ടും പ്രതികളും അവരുടെ സുഹൃത്തുക്കളായ ഷാനു റഷീദ്, നിതിൻ എന്നിവർക്കൊപ്പമാണ് കാരണവരെ വധിക്കുന്നത്.
വീട്ടിലുണ്ടായിരുന്ന നായ്ക്കൾ കുരയ്ക്കാതിരിക്കാൻ അവയ്ക്ക് മയക്കുമരുന്നും നൽകി. കാരണവരെ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ മുറിയിലും ഹാളിലും പ്രതികൾ മുളകുപൊടി വിതറിയിരുന്നു. കാരണവേഴ്സ് വില്ലയിലെ അടുക്കളയിൽ തന്നെയുള്ള മുളകുപൊടി ഉപയോഗിച്ചതോടെ വീടുമായി അടുത്ത പരിചയമുള്ളവരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് സംശയിച്ചു. കൊല നടത്തിയ ശേഷം വീട്ടിലെ ലാപ്ടോപ്പ്, ക്യാമറകൾ, മൊബൈൽ ഫോണുകൾ, സ്വർണ്ണ രുദ്രാക്ഷമാല എന്നിവയും പണവും കവർന്നിരുന്നു. പക്ഷേ കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയിലുണ്ടായിരുന്ന 9,500 രൂപ എടുക്കാതിരുന്നതും കവർച്ചാശ്രമത്തിൻ്റെതായ അടയാളങ്ങളൊന്നും ആ മുറിയിൽ ഇല്ലാതിരുന്നതും മോഷണം മാത്രമല്ല കൊലപാതകത്തിന് പിന്നിലെ ലക്ഷ്യമെന്നുള്ള സംശയത്തിന് ബലം നൽകി. മുൻവശത്തെ കതക് വഴിയാണ് സംഘം അകത്ത് കടന്നതെന്ന് ബോധ്യപ്പെടുത്താൻ കതക് തുറന്നിട്ടിരുന്നു. എന്നാൽ നല്ല ഉറപ്പുള്ള തടിയിലും വില കൂടിയ പൂട്ടിലും സംരക്ഷിക്കപ്പെട്ടിരുന്ന കതക് ബലം പ്രയോഗിച്ച് തുറന്നതായിട്ടുള്ള സൂചനയൊന്നുമില്ലായിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ട് 14 വർഷത്തിനു ശേഷമാണ് മന്ത്രിസഭാ യോഗം ഷെറിന്റെ ശിക്ഷയിൽ ഇളവ് നൽകുന്നത്.